എത്ര പുരോഗമിച്ചിട്ടും പ്രോഗ്രസീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയിട്ടും ചില തരംതാണ പെരുമാറ്റങ്ങൾ ചിലർ കാഴ്ചവെക്കാറുണ്ട്. അറിവില്ലായ്മയും ഒരു കാരണമായിരിക്കാം ഇതിന്. പക്ഷെ ചിലരൊക്കെ മനഃപൂർവ്വം മറ്റൊരാളെ വേദനിപ്പിക്കാം എന്ന് കരുതി സഹതാപത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് വളരെ നിഷ്കളങ്കരായി അഭിനയിച്ച് മറ്റുള്ളവരെ കുത്തി നോവിക്കാൻ വേണ്ടി ചില ചോദ്യങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ നടത്താറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണം ശരിയാവാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ കല്യാണം ശരിയാവാതെ നിൽക്കുന്ന ആളുകളുടെ അച്ഛനോടോ അമ്മയോടോ പോയിട്ട് നിങ്ങളെന്താ മോനെ കെട്ടിക്കുന്നില്ലേ, ഇനി മോളെ കല്യാണം കഴിപ്പിച്ചുകൂടാ ഉദ്ദേശമില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇനി വിവാഹം കഴിഞ്ഞാൽ കുട്ടികളായിട്ടില്ലെങ്കിൽ അവരോട് ചെന്നിട്ട് ആർക്കാണ് കുഴപ്പം എന്ന് ചോദിക്കുന്നത്. രോഗം വന്ന് വല്ലാതെ ക്ഷീണിച്ചു പോയ ആളുകളോട് വല്ലാതെ അങ്ങ് മെലിഞ്ഞു പോയല്ലോ, എന്തു പറ്റി എന്നൊക്കെ അന്വേഷിക്കുന്നത്. ഇവർക്കറിയാമായിരിക്കും, എന്നാലും അങ്ങ് ചോദിക്കുകയാണ്. കാണുമ്പോഴേ മനസ്സിലാവും അവർ അസുഖമായിട്ട് ക്ഷീണിച്ചതാണെന്ന്, എന്നാലും ചോദിക്കും വല്ലാതെ അങ്ങ് മെലിഞ്ഞു പോയല്ലോ എന്ന്. അതുപോലെ തന്നെ സാമാന്യം തടിയുള്ള ഒരാളോട് അവർ ചോദിക്കാത്ത തന്നെ തടി കുറയാനുള്ള മെലിയാനുള്ള കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരാൾ കുടുംബത്തിന് വേണ്ടിയിട്ടോ തൻ്റെ സന്തോഷത്തിന് വേണ്ടിയോ ഒരു ചെറിയ ഔട്ടിങ്ങിന് പോവുകയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ചെറിയൊരു വണ്ടി മേടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പോയിട്ട് വരവറിഞ്ഞ് ചെലവാക്കണം എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. സാമ്പത്തികമായി കുറച്ച് പുരോഗതി പ്രാപിച്ചു വരുന്ന ആളോട് ചെന്നിട്ട് കുറേ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ എവിടെയാണ് എടുത്തു വെക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ള അരസികമായ തമാശകൾ പറയുന്നത്. ആഗ്രഹിച്ച ജോലി ശരിയാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന യുവാക്കളോടോ യുവതികളോടോ ചെന്ന് അങ്ങ് കൊമ്പത്തെ ജോലിയെ നീയൊക്കെ ചെയ്യുള്ളൂ എന്ന് കുറ്റപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കണ്ടുവരുന്ന ഒരു കാര്യമാണ് മാരക രോഗം ബാധിച്ച് കിടക്കുന്ന, പ്രത്യേകിച്ച് ക്യാൻസറൊക്കെ പോലുള്ള രോഗങ്ങൾ ബാധിച്ച് കിടക്കുന്ന ആളുകളുടെ മുമ്പിൽ പോയിട്ട് അയ്യോ നിനക്ക് ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പദം പറഞ്ഞ് കരയുന്നത്. അവർ വളരെ കഷ്ടപ്പെട്ടിട്ട് ഈ രോഗം ബാധിച്ച ആളും ചുറ്റുമുള്ളവരൊക്കെ ഒരു മാനസികമായിട്ടൊന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതിൻ്റെ ഇടയിലാണ് ഈ ചുറ്റുമുള്ള ആളുകളൊക്കെ പോയിട്ട് കരഞ്ഞ് അയ്യോ നിനക്കിങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങ് വല്ലാതെ എന്തോ അവർ മരിച്ചു പോയ പോലെ കാണിച്ചു കൂട്ടും. ചിലപ്പോൾ അവരതൊന്ന് റിക്കവറായി വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കരച്ചിലും സങ്കടങ്ങളൊക്കെ കാണുമ്പോൾ അതിനുള്ള ചാൻസ് കൂടി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടികളുടെ അടുത്തൊക്കെ പോയിട്ട് പാല് വളരെ കുറവാണല്ലോ, പിന്നെ പാലുണ്ടാവാനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുക, പ്രസവം കഴിഞ്ഞിട്ടൊന്നും വയറ് കുറഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള കമന്റുകൾ പാസ്സാക്കുന്നത്. അതിനൊക്കെ സമയമെടുക്കും. അവരങ്ങ് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടൊന്ന് പ്രസവിച്ചിട്ടേ ഉള്ളൂ. അതിന് അപ്പം തന്നെ പോയിട്ട് ശരീരം മെലിയാനുള്ള ടിപ്സ്, വയറ് കുറയാനുള്ള ടിപ്സ്, അല്ലെങ്കിൽ ശരീരം തടിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള ശരീരത്തെക്കുറിച്ചുള്ള കമന്റുകൾ പാസ്സാക്കുന്നത്, കുട്ടിക്ക് ആവശ്യത്തിന് പാല് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള കമന്റുകൾ പാസ്സാക്കുന്നത്, ഇതിനൊക്കെ കുറച്ച് സമയമെടുക്കും. അതിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ പ്രസവം കഴിഞ്ഞപ്പോൾ ആകെ മുടി കൊഴിഞ്ഞു പോയല്ലോ, മുടി ഒട്ടും ഇല്ലാതായല്ലോ, അതുപോലെ തന്നെ കുറച്ച് പ്രായമായി അതൊരു സ്വാഭാവിക പ്രക്രിയയായിട്ട് മുടി നരച്ചു വരുന്ന ആളുകളോട് അയ്യോ മുടി ആകെ നരച്ചല്ലോ എന്നിങ്ങനെയൊക്കെയുള്ള കമന്റുകൾ പാസ്സാക്കുന്നത് ചിലർ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, മറ്റുള്ളവർ എന്ത് കരുതും എന്ന് ചിന്തിക്കാതെ അങ്ങ് പറഞ്ഞു പോകുന്നതായിരിക്കാം. ചിലർക്കൊരു നിയന്ത്രണം ഉണ്ടാവില്ല, മനസ്സിൽ എന്താണ് വരുന്നത് അത് അങ്ങനെ തന്നെ പറയുന്നവരാണ്. പക്ഷെ മറ്റു ചിലരൊക്കെ മനഃപൂർവ്വം നിഷ്കളങ്കരായി അഭിനയിച്ച് സഹതാപത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് കുത്തി നോവിക്കാൻ വേണ്ടി മാത്രം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ മരണ വീട്ടിലൊക്കെ ചെന്നിട്ട് ഈ ദുശീലങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു, അവന് ഇതെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള മോഹങ്ങൾ ഉണ്ടായിരുന്നു, ആത്മാവിന് ശാന്തി കിട്ടില്ല ഇവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ പോയിട്ട്, അങ്ങനെയൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ആരോഗ്യത്തിലും ശീലങ്ങളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വരില്ലായിരുന്നു എന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ പാസ്സാക്കുന്നത്. അവർ മരിച്ചുപോയി, ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതും കൂടെ ഇരിക്കുന്നവരെ, അവരുടെ ബന്ധുക്കളെ കുത്തി നോവിക്കാന്നല്ലാതെ വേറെ എന്ത് ഗുണമാണ് ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങളിലൂടെ കിട്ടുന്നത്? മുടിയില്ലാത്തതിനും തടി കൂടിയതിനും കല്യാണം ശരിയാവാത്തതിനും കുട്ടികളില്ലാത്തതിനും ജോലി കിട്ടാത്തതിനും ഒക്കെ അവരെക്കാൾ ആശങ്കപ്പെടുന്ന നന്മ മരങ്ങൾ ആവാതിരിക്കുക. ഇതിലൊന്നും ആരുടെയും ഉപദേശമോ സഹതാപമോ ശ്രദ്ധയോ പോലും ആരും ആഗ്രഹിക്കുന്നില്ല.